Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലിപ് പിഗ്മെൻറ്റേഷനെ കുറിച്ചാണ് കേട്ടോ. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഈ ലിപ്പ് പിഗ്മെൻറ്റഡ് ആവുന്ന അല്ലെങ്കിൽ ഡാർക്കൻ ആവുന്ന ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ പല റീസൺസ് കൊണ്ട് നമുക്ക് ലിപ് പിഗ്മെൻറ്റേഷൻ അഥവാ ലിപ്പ് ഡാർക്കൻ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് സൺ എക്സ്പോഷർ ആണ്. നമ്മൾ ഡയറക്റ്റ്ലി സൺ എക്സ്പോഷർ ചുണ്ടിൽ ഏൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിപ്പ് പിഗ്മെൻറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ധാരാളം യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ലിപ് പിഗ്മെൻറ്റേഷൻ ഒരു കംപ്ലൈൻറ്റ് ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കും അത് ചെറുതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ ലിക്വിഡ് ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യുമ്പോഴേക്കും ചെറിയൊരു ഡാർക്കനിങ്, ഈ കോർണേഴ്സിൻ്റെ ഭാഗത്തൊക്കെ ചെറിയൊരു ഡാർക്കനിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെട്രോളിയം ജെല്ലി അഥവാ വാസ്ലിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ലിപ് പിഗ്മെൻറ്റേഷൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. പിന്നെ അല്ലാണ്ട് വരുന്ന റീസൺസ് ആണ് ഈ സ്മോക്കിംഗ് അല്ലെങ്കിൽ ചില മെഡിക്കേഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്കും ഇതുപോലെ നമുക്ക് ലിപ് പിഗ്മെൻറ്റേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചിലരിലൊക്കെ കണ്ടുവരുന്നൊരു ഹാബിറ്റാണ് അവർ ചുമ്മാ ലിപ്പ് ഇങ്ങനെ കടിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ട്. ഇങ്ങനെ വെറുതെ എങ്കിലും ഇങ്ങനെ ലിപ്പ് ഇങ്ങനെ ബൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബൈറ്റ് ചെയ്യുമ്പോഴേക്കും കൂടുതൽ അവിടുത്തെ സ്കിന്നൊക്കെ പീൽ ചെയ്യാനും അവിടെ കൂടുതൽ ഫ്രിക്ഷൻ വരാനും അങ്ങനെയൊക്കെ ലിപ്പ് പിഗ്മെൻറ്റഡ് ആവുന്നൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ അധികം റീസൺസ് ഉണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ലിപ് പിഗ്മെൻറ്റേഷൻ നമുക്ക് വീട്ടിൽ തന്നെ നല്ലോണം റിമൂവ് ചെയ്യാനും നല്ല പിങ്കി ഗ്ലോസി ആയിട്ടുള്ള ലിപ്സ് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു DIY ടിപ്പാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബീട്രൂട്ടാണ് കേട്ടോ. ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് മിക്സിയിൽ ഒരു കുറച്ച് വെള്ളം, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് ഒന്ന് സ്ട്രെയിൻ ചെയ്യുക കേട്ടോ. ഒന്ന് അരിച്ച് അതിൻ്റെ ആ ഒരു ചാറ് മാത്രം, ഒരു ജ്യൂസ് മാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് വേണ്ടത് വളരെ കുറച്ച് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതിനനുസരിച്ച് ഇപ്പോൾ നിങ്ങൾ എത്രയാണോ ബീട്രൂട്ട് ജ്യൂസ് എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ കുറച്ച് ബീട്രൂട്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തത് റോസ് വാട്ടറാണ്. ഇനി അതിനുശേഷം നമുക്ക് വേണ്ടത് അലോവേറ ജെല്ലാണ്. നാച്ചുറൽ അലോവേറ ജെല്ലും എടുക്കാം, ഇതുപോലെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. നാച്ചുറൽ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചെറിയൊരു യെല്ലോ ഒരു കറയുണ്ട് കേട്ടോ. ആ സ്റ്റെയിൻ നിങ്ങളത് മാറ്റിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ അതൊരു സ്കിൻ ഇറിറ്റൻ്റ് ആണ്, ചിലപ്പോൾ ചൊറിഞ്ഞു എന്നൊക്കെ വരും. അപ്പോൾ നിങ്ങൾ കറ്റാർവാഴയുടെ തണ്ടെടുക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് അതിനൊന്ന് കുത്തി നിർത്തിയിട്ട് ആ ഒരു സ്റ്റെയിൻ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം അതിൽ നിന്ന് ജെല്ലെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ വാങ്ങി വെച്ച ജെല്ല് എടുത്താലും മതി. അപ്പോൾ ഞാൻ അപ്പോൾ കറ്റാർവാഴ ജെല്ലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജെല്ല് ആഡ് ചെയ്യുമ്പോഴാണ് അതിനൊരു ക്രീമി ടെക്സ്ചർ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എപ്പോഴും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ ഗ്ലിസറിനാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ.
പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് ഗ്ലിസറിൻ ലിപ്പിൽ അപ്ലൈ ചെയ്യാമോ? അപ്പോൾ എവിടെയായാലും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഇപ്പം പിന്നെ ചിലർ നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഗ്ലിസറിൻ അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു വാമിങ് എഫക്റ്റ് ഉണ്ടെന്ന്. അത് നോർമലാണ് കേട്ടോ, നമ്മൾ ടെമ്പറേച്ചറുമായിട്ട് ബാലൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് ജ്യൂസും റോസ് വാട്ടറും അലോവേറ ജെല്ലും നമ്മുടെ ഗ്ലിസറിനും ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ നല്ലതാണ് ഇത്. നിങ്ങൾ ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ലിപ്പിന് നല്ലൊരു കളർ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കണ്ടെയ്നറിൽ നമ്മൾ ലിപ് ബാമൊക്കെ ഇടുന്ന ഒരു കണ്ടെയ്നറിലുണ്ടല്ലോ, അതിലൊന്ന് സൂക്ഷിച്ച് വെക്കുക. നമുക്കൊരു 14 രണ്ടാഴ്ച വരെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ബീട്രൂട്ട് പൗഡറൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നവരാണെങ്കിൽ അതിലും കൂടുതലിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റോ ആയിട്ടുള്ള ബീട്രൂട്ടാണ് എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ മാക്സിമം യൂസ് ചെയ്താൽ മതി. ഇപ്പം തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നല്ലൊരു കളറുണ്ടാകും ലിപ്പിൽ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലിപ് മാസ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ, നല്ല റിസൾട്ടാണ്. ഒരു മാസം തന്നെ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല ചുണ്ടിന് നല്ലൊരു കളറ് കിട്ടും. അറിയാലോ ബീട്രൂട്ടാണ്. അപ്പോൾ ആ ഒരു പിഗ്മെൻറ്റേഷൻ എന്തായാലും മാറി കിട്ടും. നമ്മുടെ ചുണ്ട് നല്ല എന്താ നമ്മുടെ ലിപ്പ് നല്ല റോസി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഗ്ലിസറിനൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല മോയ്സ്ചറൈസിങ് ആണ് ലിപ്പിന്.
അപ്പോൾ ഇത് ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ അപ്ലൈ ചെയ്യേണ്ട ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കാൻ പോകുന്ന സമയത്ത് ഇത് ലിപ്പിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് രാവിലെ വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത്രയും അവേഴ്സോളം നമുക്കത് ലിപ്പിൽ തന്നെ ഉണ്ടാവും.
പിന്നെ നമ്മളിതൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ലിപ് ബാം വാങ്ങുമ്പോൾ നമുക്ക് ഇന്ന ടൈമൊന്നുമില്ലല്ലോ, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ലിപ്പ് ഡ്രൈ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിന്ന് എടുത്തിടാം, അത്രയേ ഉള്ളൂ. പിന്നെ ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ ഇത്രയും അവേഴ്സ് നിൽക്കുന്നതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ഇട്ടിട്ട് പിറ്റേ ദിവസം കഴുകുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.